Hi guys, we are love 2.0 പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ അമ്മു ഈ ആറിന്റെ നടുക്കൊക്കെ വന്ന് നിൽക്കുന്നതെന്നല്ലേ. ഇന്നാണ് ഒന്ന് ഉഷാറായിട്ട് പനിയൊക്കെ മാറി ഒന്ന് എണീറ്റ് സ്റ്റേണായിട്ട് നിൽക്കാൻ പറ്റിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്രയും ദിവസമായിട്ട് ഇഷ്ടപ്പെട്ട ഫുഡോ കാര്യങ്ങളോ ഒന്നും കഴിക്കാൻ പറ്റാണ്ട് ആകെ ശോകമുഖമായിരുന്നു. കഞ്ഞി അച്ചാർ ചമ്മന്തിയായിരുന്നു ഇവിടെ വന്നിട്ടുള്ള ഒരു ഫുഡ് കാര്യങ്ങളൊക്കെ. എന്നാലും അമ്മ ഫുഡൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ടായിരുന്നു, പക്ഷെ കഴിക്കാനുള്ളൊരു മൂഡ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു സിന്ധുമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് ഐറ്റം മേടിക്കാം. അതുപോലെ തന്നെ നാളെ ഞാൻ എൻ്റെ കസിൻ്റെ വീട്ടിൽ പോവാണ്. അപ്പോൾ എനിക്ക് കുറച്ച് ബേക്കറി ഐറ്റംസും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യണം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഈ ഒരു ടൈമൊക്കെ ആയപ്പോഴത്തേക്ക് നേരെ പരപ്പിന് കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. നേരെ ഞാൻ ആറ് കടന്ന് കയറുകയാണ്. അമ്മ പറഞ്ഞു കേട്ടോ വണ്ടിയിൽ പോകാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ നടന്നു പൊക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ നടന്ന് പതുക്കെ വെള്ളത്തിൽ കൂടെ ആസ്വദിച്ചങ്ങ് പോവാം. ഇവിടെ വന്നിട്ട് എനിക്ക് വെള്ളത്തിലൊന്നും അങ്ങനെ ഇറങ്ങാനോ പിറക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നോക്കിയപ്പോൾ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഞാൻ ഇറങ്ങിയ ടൈമിൽ. പക്ഷെ ഇപ്പോൾ വെയിലും കാര്യങ്ങളൊക്കെ പോയി കേട്ടോ. എന്നാലും നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ലൊരു കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൾക്കാർ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തോട്ടും ഒക്കെ പോകുന്നുണ്ട് കേട്ടോ, കടന്നു പോകുന്നുണ്ട് പണി കഴിഞ്ഞ് വരുന്നവരൊക്കെ. ഇവിടെ ആറ്റിൽ വെള്ളം പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു ഇത് കാഴ്ചയുണ്ട് കേട്ടോ. കാര്യം ആറ്റിൽ കൂടെ ആൾക്കാർ അപ്പുറത്തെ കരയിൽ നിന്ന് ഇപ്പുറത്തെ കരയിലോട്ട് നടന്നു പോകും, അങ്ങനെയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ടൂ വീലർ ഒന്നും വേണ്ടമ്മേന്ന് പറഞ്ഞു. ജാനിക്കുട്ടി നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇച്ചിരി കുറുമ്പൊക്കെ കാട്ടി അവിടെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് ജാനിക്കുട്ടീനെ ഞാൻ കൂട്ടിയിട്ടില്ല കേട്ടോ, ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. നാളത്തേക്കുള്ള കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യണം. പിന്നെ എൻ്റെ ബർത്ത്ഡേക്കാരിക്കുട്ടിയുടെ ഗിഫ്റ്റ് ഞാൻ ഓർഡർ ചെയ്തിട്ട് വീട്ടിൽ വന്നിരിക്കുന്നതേ ഉള്ളൂ, തൃശ്ശൂർ വീട്ടിൽ. അത് ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഫ്രണ്ട് വിളിച്ചതാണ് കേട്ടോ. അവൻ കൊറിയർ കൊടുക്കാൻ വേണ്ടിയിട്ട് കൊറിയർ, അതായത് ആ ഗിഫ്റ്റ്, അയ്യോ ഞാനിപ്പോൾ ഗിഫ്റ്റിൻ്റെ പേര് പറഞ്ഞില്ല ദൈവമേ, ആ ഒരു ഗിഫ്റ്റ് ഇങ്ങോട്ടേക്ക് അയക്കാൻ വേണ്ടിയിട്ട് അവൻ കൊറിയർ സർവീസിൽ പോയി എന്നിട്ട് അഡ്രസ്സൊക്കെ ചോദിച്ചതാണ് കേട്ടോ. നമ്മളെ അറിയാം കൊറിയർ സർവീസുകാർ, നമ്മളിപ്പോൾ വർഷങ്ങളായിട്ട് ഓയിലിൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതല്ല, എന്നാലും ഇവിടുത്തെ അഡ്രസ്സ് അറിയില്ല. അപ്പോൾ അതൊക്കെ ചോദിച്ചതാണ്. അപ്പോൾ അതാണ് കേട്ടോ ഇവിടെ ഒരു കട്ട് വന്നേക്കുന്നത്. അപ്പോൾ നാളെ ചേച്ചിയുടെ അടുത്തോട്ട് പോകുന്നതിൻ്റെ സന്തോഷങ്ങളും കാര്യങ്ങളുമാണ്. അവരാണെങ്കിൽ ഓൾ സെറ്റപ്പിൽ നല്ല അടിപൊളിയായിട്ട് ആറ്റുമീനൊക്കെ മേടിച്ച് കറിയും വറുത്തോണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. തലേ ദിവസത്തെ മീൻ കറി പിറ്റേ ദിവസം തന്നെ ഒരു പ്രത്യേക വൈബാണ്. അത് നമ്മുടെ കപ്പയുടെ കൂടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വാവ്, അരേ വാ, സൂപ്പറായിരിക്കും. അപ്പോൾ അറിയില്ല, എൻ്റെ മനസ്സ് കണക്ക് ചിലപ്പോൾ അവിടെ കപ്പയൊക്കെ ഉണ്ടാവും, എങ്ങനെയാ എന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഗൈസ് ഞാൻ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി വന്നതാണ്. അവിടെ ഇപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആൾക്കാർ എന്നെ നോക്കുന്നുണ്ട്, ഇവളെന്താ ഈ കിടന്ന് പോകുന്നതെന്നാന്ന് തോന്നുന്നുണ്ട്. <laughs> അപ്പോൾ എന്തായാലും ഇവിടെ നമ്മൾ പരപ്പിലോട്ട് പോവാണ്. സിന്ധുമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് എന്താണെന്നൊക്കെ അവിടെ ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാം. എല്ലാ പ്രാവശ്യം ഞാൻ വരുമ്പോൾ മേടിച്ച് കൊടുക്കുന്നതാണ്. അപ്പം തന്നെ നിങ്ങൾക്കറിയാം എന്താണെന്നൊക്കെ ഉള്ളത്, ഞാൻ പറയേണ്ട ആവശ്യകതയൊന്നും ഇല്ല. അപ്പോൾ എന്തായാലും നല്ല കാഴ്ചയൊക്കെ കണ്ട്, മനോഹരമായിട്ടുള്ള കാഴ്ച കണ്ട് നമുക്ക് അങ്ങോട്ട് പോവാം. ഞാൻ പകുതി വരെ നടന്നെത്തി കേട്ടോ. പകുതി കഴിഞ്ഞ കാര്യം അവിടെ ചേച്ചിമാരൊക്കെ കുളിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി വെറുതെ വീഡിയോക്കകത്ത് കുളിസീനായി പോയി അത് വേറെ സീനാവട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് മാറി നിന്നിട്ട് വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ കടയിലോട്ട് പോവാം. ഓക്കെ, ഇത് മറ്റേ മുരുകന്റെ ആ പാട്ടല്ലേ, തങ്കമണി വേലോ, അതല്ലേ? ആണോ? ആഹാ, നല്ല സുന്ദരിയായിട്ട് കളിച്ചല്ലോ.
എന്നാ എന്നാ
അതിന് മുണ്ട് വേണം മൂടാൻ.
മുണ്ട് വേണോ?
ആ.
ആ, മുണ്ടൊക്കെ വേണം കേട്ടോ. ഈ മുഖം ഒന്ന് കഴുകിയിട്ട് പോ.
മോക്കയോ?
മുഖം കഴുകിയില്ലേ ചോറ് കഴിച്ചിട്ട്? ചിന്തമ്മ മുഖം കഴുകി തന്നില്ലേ?
മോക്കൊരു പോയാ?
അയ്യോ, ഇത് ചിന്തമ്മ ഇവിടെ ഇതാക്കി ഇട്ടേക്കാന്ന് തോന്നുന്നുണ്ട്.
മോക്കൊരു പോയാ അമ്മേ?
ബാ, എന്നാ നമുക്ക് മിതാമ്മയുടെ അവിടെ ചെന്നിട്ട് മുഖം കഴുകാം.
മോക്കൊരു പോവാ.
ഏ ചേച്ചി ചേച്ചിയുടെ ടിഫിൻ ബോക്സ് ഒക്കെ ആയിട്ട് എങ്ങോട്ടേക്കാ?
മോക്കൊരു പോവാ.
ഇങ്ങ് വാ, എങ്ങോട്ടേക്കാ?
അതെന്താണോ?
ആ, എവിടെ പോവാ ഈ ബോക്സ് ഒക്കെ ആയിട്ട്?
മീൻ മേടിക്കാം.
മീൻ മേടിക്കാനോ? ഏത് കടയിലോട്ടാ പോന്നേ?
കപ്പലിന്റെ കഥയില്.
കടയിലോട്ടാണോ പോന്നത്? ആരെങ്കിലും വീട്ടിലോട്ടാണോ പോന്നേ?
കഥയിൽ.
കടയിലോട്ടാണോ?
ആ.
കുനാന്റിയുടെ വീട്ടില് മീൻ മേടിക്കാൻ വേണ്ടി പോകുന്ന പോക്കാട്ടോ, ആളുടെ ബോക്സും കൊണ്ടൊക്കെ. അക്ക വിളിച്ചിട്ട് പറഞ്ഞെടി മീൻ വറുത്ത് വെച്ചിട്ടുണ്ടെടി, കൊച്ചിന് കൊണ്ട് ചോറ് കൊടുക്കാൻ പറഞ്ഞു.
എനിക്ക് കഥയിൽ മതി. എനിക്ക് കഥയിൽ മതി. കഥയിൽ.
കൊച്ചു ചോറുണ്ടു, എന്നാലും അക്ക വന്ന് എടുത്തിട്ട് പോകുന്ന മോനോണ്ട് വരുന്ന ഒച്ച ഇട്ടപ്പം എന്നാ പോവാന്ന് വിചാരിച്ചു കേട്ടോ.
വരില്ല.
കല്യാണി ആര്യൻ ചേട്ടനൊന്നും ഇല്ലാത്തതുകൊണ്ട് ആരും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ആശാൻ പോകുന്നുണ്ട് കേട്ടോ. മരുമയൊക്കെ തുണിയെല്ലാം ഉണങ്ങാൻ വേണ്ടിയിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്.
അവരെയാ.
ഇത് കൂടെ വാ, ഇത് കൂടെ വാ. അതെ, ഇവിടെയും കൂടെ കാണ്ടാണ് ഒരു സ്റ്റെപ്പ് ഇട്ടേക്കുന്നത്. ഇവിടെ ഇറങ്ങിച്ചൊരിച്ചിരി ടാസ്ക് കേട്ടോ. ഒരു ചേട്ടൻ കെട്ടിയിട്ടേക്കുവാണേ. ചാടിക്കോ. ചെന്ന് മിതാമ്മയോട് പറ, മീനില്ലാണ്ട് ഒരാൾക്ക് ചോറ് ഇറങ്ങത്തില്ല. ഞങ്ങൾ മീൻ മേടിക്കാൻ വന്നാന്ന് പറ.
ഇങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് തിരിയുന്നതിനെ ഇങ്ങോട്ട് നോക്ക്. എടി ഇങ്ങോട്ട്.
പണിസ്ഥലത്ത് പോവാണോ? ആ ശരി ശരി.
അമ്മ, നമുക്ക് കഥയിൽ പോവാം.
അപ്പൊ വേണ്ട, മീൻ മേടിക്കാൻ വേണ്ടി വന്ന വരവ്.
നമുക്ക് അമ്മ, നമുക്ക് കഥയിൽ പോവാം.
ഓ, കടയിലാ? കടയിലിപ്പല്ല, വൈകിട്ട്. ഇപ്പൊ പോയി മീൻ മേടിച്ചോണ്ട് വാ മിതാമ്മയുടെ കയ്യിന്ന്. ചെല്ല്, മിതാമ്മ അവിടെ TV ഒക്കെ വെച്ചേക്കാൻ തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങള് വീഡിയോ ഇവിടെ കട്ടാക്കുവാണേ. ഇവിടെ വന്നപ്പോഴേ മീൻ വറുത്ത മണമല്ലേ? വാവ്, പോര്. എന്നിട്ട് മീനാ എന്നൊക്കെ ചോദിച്ചോണ്ട് ഒരാൾ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മീനാ ഇവിടെ നല്ല മണം വീന്നുണ്ടല്ലോ. ഇത് പൂച്ചക്കുഞ്ഞിനെ പോണ മീൻ കണ്ട അവിടെ തടല് തല്ലി വീഴും.
ഏതുമനാറിയോ? ഏതുമനാറിയോ? പപ്പതുമി.
പപ്പട മീനാ.
ആ.
ചെല്ല്, പോയി പാത്രം കൊടുക്ക്. ഊര് ചെരുപ്പ്.
ഊരാ പറ്റില്ല.
പാപ്പ ഒരു ചെരുപ്പ് കൊച്ചിന് മേടിച്ചു കൊടുത്തിട്ട് ഊരാനും അറിയില്ല, ഒന്നും അറിയില്ല.
നമുക്ക് പോയിട്ട് പോവാ.
ചെല്ല്, ഇന്നത്തേക്കും കൂടെ മതി. നാളെ ഞങ്ങൾ ചിറ്റമാരുടെ വീട്ടിൽ പോകുന്നു പറ. ആരാത്? സുഡ സുഡാ മീൻ ദേ ഒക്കെ വറക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ചോദ്യം പറച്ചിലൊന്നുമില്ല, വരിക എടുത്തോണ്ട് പോവുക. ഞാൻ പറഞ്ഞു കേട്ടോ, ഒരു കഷ്ണം മതി എന്ന് പറഞ്ഞു. ഒരു കഷ്ണം മതി, ജാനിക്കുട്ടിക്ക് മാത്രം മതി.
ഇത് വേണ്ട.
ഇപ്പം അങ്ങനായാ? അപ്പം നമുക്ക് ദേ ഇവിടെ വറക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്.
എനിക്കിത് വേണ്ട.
ഇവിടെ നല്ല വെട്ടമാട്ടോ, അതുകൊണ്ട് അടുക്കളയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ഈ വിൻഡോയും കൂടെ തുറന്നുമ്പോഴത്തേക്ക് സൂപ്പറായിട്ട് എന്താ സന്തോഷം. നെകളെന്ന് നോക്കിയ ഗൈസ്, നെകളെ കണ്ടുവച്ചാൽ മതി കേട്ടോ. എനിക്ക് ഒരു മീനും കൂടെ വേണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ ഒരെണ്ണേ എടുത്തോളൂ, ഒരെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. അപ്പം അതുകൊണ്ട് ഒരെണ്ണേ എടുത്തോളൂ കേട്ടോ. നല്ല വെയിലും ചൂടൊക്കെ ഉണ്ടേ, നല്ല ചൂടുണ്ട്. സിന്ധുഅമ്മ എന്തിയേ? സിന്ധുഅമ്മ എന്തിയേ?
എന്താ?
കളിക്കൂ.
പണിക്ക് പോയോ? പോ, കൊച്ചിന് കുളിക്കാണ്ടൊക്കെ അമ്മ വെള്ളം വെച്ചിട്ടുണ്ട്, പോ കുളിക്കണ്ടേ?
നമുക്ക്
ഞാൻ ഇവിടെ ആയോണ്ടുണ്ടല്ലോ. ആ ആ
വെള്ളത്തോട്ടി പോവാ.
പനി മാറട്ടെ, പനി മാറിയിട്ട് അമ്മ കൊണ്ടുപോകാം കേട്ടോ. ഞാൻ ഇവിടെ ആയതുകൊണ്ട് കുറച്ച് ഉച്ചയായിട്ട് കുളിപ്പിക്കുള്ളൂ. ഈ ടൈം ആകുമ്പോഴേ ഇവിടെ വെയിൽ നന്നായിട്ട് വരുവുള്ളേ. അപ്പോൾ നല്ല ചൂടൊക്കെ ആയിരിക്കും. രാവിലെ ഭയങ്കര തണുപ്പാണ്.
എനിക്ക് കുളിക്കണ്ട, എനിക്ക് അമ്മ, എനിക്ക് ഇവിടെ കുളിക്കണം.
ഇപ്പം ഈ വെയിലുണ്ടെങ്കിലും തണുപ്പും ഉണ്ട് കേട്ടോ. കൂടുതൽ കാറ്റടിക്കുമ്പോൾ നല്ല തണുപ്പാണ്.
അമ്മ, എനിക്ക് ഇവിടെ കുളിക്കണം.
ഓ
എനിക്ക് വെള്ളത്തോട്ടിൽ കുളിക്കണം.
തോട്ടിലാ, അതിനകത്ത് വലിയ മുതലക്കുഞ്ഞുണ്ട്, വന്ന് കടിച്ചോണ്ട് പോകും അങ്ങോട്ടേക്ക്.
ആ, ഏത് മോട്ടില്?
വലിയ മുതല, പല്ലുള്ള മുതല, അതൊക്കെ ഉണ്ട്.
ഏത് ഏത് മീന്?
ഞാനിപ്പോൾ ഒന്ന് ഉപ്പുതറ വരെയൊക്കെ പോയതാട്ടോ. അതാട്ടോ വണ്ടി മൂടാണ്ടിട്ടേക്കുന്നത്.
മീനാ
പോയിട്ടിങ്ങ് വന്നതേ ഉള്ളൂ അല്ലേ ചാലി? അപ്പൊ ചാലിയുടെ മീനൊക്കെ കൊണ്ട് അകത്ത് വെക്കട്ടെ. മിതാമയുള്ളോണ്ട് രക്ഷപ്പെട്ട് പോന്നു, അല്ല ജാനി പട്ടിണി ആയേനെ. തന്നെ നിന്ന് ഡാൻസ് കളിയാട്ടോ. ഇപ്പൊ ഭയങ്കര ഇഷ്ടാട്ടോ ഡാൻസ് കളിക്കാനായിട്ട്. അറിയത്തൊന്നുമില്ല, എന്നാലും അറിയാവുന്ന രീതിയിൽ കളിക്കും. വളകിലിക്കടി കുഞ്ഞോലയാണോ? പൂഞ്ചോലയുടെ ഡാൻസ് ആണല്ലോ അത്. മുടിയാട്ടോ. ഇന്നലെ വൈകിട്ട് വിജയം പപ്പായും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ താഴത്തെ വീട്ടിൽ നിന്ന് കുമാരിയമ്മ ആരാന്ന് എന്നോട് കമന്റിൽ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുമാരിയമ്മ പപ്പായുടെ രണ്ടാമത്തെ സിസ്റ്ററാണ് കേട്ടോ. കുമാരിയമ്മയുടെ മോളുടെ വീടാണ് ഇപ്പോൾ പാലുകാച്ചൽ കഴിഞ്ഞിരുന്നത്. അപ്പോൾ അവരെല്ലാവരും കൂടെ മിക്കപ്പോഴും ഇങ്ങോട്ടേക്ക് കയറി വരാറുണ്ട് വൈകിട്ട്. അപ്പോൾ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പ ചോദിക്കുന്നുണ്ടായിരുന്നു കൊച്ചിൻ്റെ മുടി എന്നാ വെട്ടാത്തത്. ഞാൻ വിജയം പപ്പ എന്നാണ് കേട്ടോ വിളിക്കുന്നത്, കുമാരിയമ്മയുടെ ഹസ്ബൻഡിനെ. അപ്പോൾ പപ്പ ചോദിച്ചു എന്താ വെട്ടാത്തതെന്നൊക്കെ. ഞാനപ്പോൾ പറഞ്ഞു സ്കൂളിലൊക്കെ ചേർക്കാൻ പോവാണ് പപ്പ, മുടി കെട്ടി വെച്ചോണ്ട് പോണ്ടേ, അതുകൊണ്ടാണ് വെട്ടാത്തതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ അല്ല ചാലി, അതുകൊണ്ട് ജാനിക്കുട്ടിക്ക് മുടിയാട്ടം കാണിക്കാനായിട്ടുള്ള മുടിയുണ്ട്. ഇന്ന് ഉറങ്ങുന്നില്ല ഉച്ചയ്ക്ക്? നാളെ എന്താ സ്പെഷ്യൽ ഡേ? നാളെ നമ്മൾ എവിടെയെങ്കിലും പോകുന്നുണ്ടോ? എവിടെയാ? ഡാൻസിലല്ല, വേറെ എവിടെയെങ്കിലും പോകുന്നുണ്ടോ നമ്മള്? നാളെ നമ്മൾ ആരെങ്കിലും വീട്ടിൽ പോകുന്നുണ്ടോ? ചിറ്റമാരുടെ വീട്ടില് നാളെ പോകണ്ടേ? ചിറ്റമാരുടെ വീട്ടില്? എന്നാ ആണോ? അത് കഴിഞ്ഞു പോയി ആ ദിവസം.
ഞാൻ പാറക്കുതി കളിക്കും ഇങ്ങനെ.
കൊച്ചിനെ കുടുംബയോഗത്തിൽ അമ്മ പാട്ടിന് ഡാൻസിന് ചേർത്തിട്ടുണ്ടായിരുന്നു, അത് കഴിഞ്ഞു പോയി.
ഞാൻ ഇന്ന് പാറുണ്ട് ഡാൻസ്. ഞാൻ പാറ കൈപ്പിച്ചിട്ട് ഡാൻസ് കളിക്കും. സംഘവിദ്യു
എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട് ഗൈസ്.
ടിങ്കിടി ടിങ്ക ടിങ്കിടി ടിങ്ക ടിങ്കിടി ടിങ്കാൻ തൊട്ട് തൊട്ട് പൂവണേ തൊട്ട് തൊട്ട് ടിന്നനൻ. എനിക്കറിയില്ല പാട്ട് പാടിത്തരാം, അല്ല അമ്മ പാടി തന്നേനെ. പോയി കിടന്ന് കുറച്ചേരം ഉറങ്ങ്, നടക്കാണ്ട്.
വേണ്ട, ഉറങ്ങണ്ട.
എന്തേ?
ഉറങ്ങണ്ട, എനിക്ക് ഉറക്കണ്ട. ഞാൻ വെറുതെ പറഞ്ഞു.
ആണോ? ആണോ?
ആ.
പരിചയമില്ലാത്തവർ വന്നാൽ വെള്ളത്തിൽ കൂടെ കടക്കൽ ശകലം പാടാട്ടോ. കാര്യം ഇവിടെ ദേ കുഴിയൊക്കെ ഉണ്ട്. നോക്കി നടന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ വലിയ കുഴിക്കകത്തോട്ട് നമ്മൾ പോയി വീഴും കേട്ടോ. ഇതുണ്ട്, ഇവിടെയൊക്കെ കുഴിയാണ് കൈ. സൂക്ഷിച്ച് നടന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല പണി കിട്ടും. നോക്കിയാൽ മീനുകൾ, മീൻ കൂട്ടമായിട്ട്. അത് വാഴയ്ക്കാവരേനാണോ? അല്ല, വേറെ എന്തോ ഒരു സംഭവമാണ് കേട്ടോ. എനിക്കറിയില്ല, അതിൻ്റെ പേരൊന്നും അറിയില്ല. സിന്ധോമ്മ നീ പോവോ ഒറ്റയ്ക്കെന്നൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഞാൻ പിന്നല്ലാണ്ട് നമ്മുടെ നാടല്ലേ നമ്മുടെ വഴിയല്ലേ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ ഇത് കുറച്ച് ടാസ്ക്കാ ഗൈസ്. കാര്യം തെന്നിയൊക്കെ കിടക്കുന്നുണ്ട്. നോക്കി പോയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പെരിയാറ്റിൽ സ്ഥലം മേടിക്കും. ഇത് പെരിയാറെന്നാണ് കേട്ടോ ഈ ഒരു ആറിനെ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പെരിയാറ്റിലെന്ന് പറഞ്ഞത്. അല്ലാണ്ട് സ്ഥലപ്പേരും പെരിയാറെന്ന് പറഞ്ഞൊരു സ്ഥലപ്പേരും ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഗൈസ് നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഇറങ്ങിയ ടൈമിൽ കാണാം. പക്ഷെ ആ വെയിൽ പോയി കഴിഞ്ഞപ്പോൾ ഒരു മൂകത കണക്കായി കേട്ടോ. വെയിലുണ്ടായിരുന്ന ടൈമിൽ സൂപ്പറായിരുന്നു. കണ്ടോ, ആൾക്കാർ നടന്നിട്ട് ഇങ്ങനെ ഓരോ കല്ലുകളൊക്കെ ഉണ്ടാവും. അതിൽ ചവിട്ടിയിട്ടേ നമ്മൾ അപ്പുറത്തോട്ട് കിടക്കാവുള്ളൂ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കല്ലുണ്ടാവില്ല. രസമാണ് കേട്ടോ ഈ വെള്ളത്തിൽ കൂടെ പോവാനായിട്ട് അടിപൊളിയാണേ. നല്ല ചൂട് വെള്ളം കേട്ടോ, തണുത്ത വെള്ളമൊന്നുമല്ല. രാവിലെ ഒടുക്കത്തെ തണുപ്പായിരിക്കും, പക്ഷെ ഇപ്പം നല്ല ചൂട് വെള്ളം കേട്ടോ. വെള്ളത്തിൽ കൂടെ പോവാൻ സൂപ്പറാ, നല്ലൊരു സുഖാട്ടോ. അയ്യോ കിടക്കാൻ പറ്റുന്നില്ലല്ലോ ദൈവമേ. അങ്ങനെ നമ്മളിത് ഇപ്പറ കരയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് അങ്ങനെ ഞാൻ നടന്നു വന്നതാണേ, ഇപ്പുറത്തെത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് നേരെ കടയിലോട്ട് പോവാവേ. ഫോണിന് നല്ല ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ട് അപ്രാവശ്യമൊക്കെ ഒരു വൃത്തികേടായിട്ടായിരിക്കും കേട്ടോ തോന്നുന്നത്. ഇവിടെ ഒരു യൂറിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ട്. എന്താണോ അവിടെ ഒരു പട്ടിക്കൂടൊക്കെ ഉണ്ട്, അതാണോന്നറിയില്ല. ഭയങ്കര ഒരു വൃത്തികെട്ട സ്മെല്ല്. അയ്യോ, ഇന്നാണ് ശരിക്കും മണമൊക്കെ ഒന്ന് കിട്ടി തുടങ്ങിയ കാര്യം. അത്രയും ദിവസം പനിയായിരുന്നോണ്ട് ഒരു സുഖം ഉണ്ടായിരുന്നില്ല. എൻ്റെ തലയും കോലൊക്കെ ഓക്കെ അല്ലേ? അല്ല, മുടി അഴിച്ചിടാം, എന്നിട്ട് അങ്ങോട്ട് പോലെ ആൾക്കാർ പേടിച്ചു പോകും എന്നെ കാണുമ്പോൾ. ഞാൻ വന്നേക്കുന്നത് അപ്പുറത്തെ കടയിലോട്ടും അതുകൊണ്ട് ദേ ഈ ബേക്കറിയിലോട്ടുമാണ് കേട്ടോ. അപ്പം നേരെ കയറി ചെന്ന് സാധനമൊക്കെ ഓർഡർ ചെയ്യട്ടെ. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഞാൻ ചേച്ചിയുടെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ബേക്കറി സാധനങ്ങളൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ച് ഞാൻ കയറിയതാണ്. പിള്ളേരുള്ളതല്ലേ, അപ്പോൾ പിള്ളേർക്ക് വേണ്ട സാധനങ്ങളും കാര്യങ്ങളൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ച് കയറി. ഓ, ഈ ഒരു സെക്ഷൻ കാണുമ്പോൾ കൊതിയാവാറുണ്ട് കേട്ടോ. ഞാനപ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. ഇത് നമ്മുടെ പരപ്പാണ് കേട്ടോ. കുഞ്ഞു സിറ്റിയാണ്, പക്ഷെ എല്ലാ വലിയ വലിയ ബസ്സുകളും കാര്യങ്ങളൊക്കെ ഇവിടെ പാസ് ചെയ്തിട്ടേ കട്ടപ്പനയ്ക്ക് പോവുള്ളേ.
അപ്പൊ ഞാൻ പെട്ടെന്ന് അവിടെ നിങ്ങൾ പോന്നു കേട്ടോ. സാധനങ്ങളൊക്കെ എനിക്ക് പെട്ടെന്ന് തന്നെ കിട്ടി. ഞാൻ ദേ നമ്മൾ വന്ന വഴി തന്നെ തിരിച്ച് റിട്ടേൺ പോവാണേ. സന്ധ്യ ആവുന്നുണ്ട് കേട്ടോ, വെട്ടമൊക്കെ നന്നായിട്ട് മങ്ങുന്നുണ്ട്. നിങ്ങൾ നോക്കുമ്പോൾ ചിലപ്പോൾ ഇച്ചിരി വെട്ടമുള്ള കണക്കൊക്കെ ഫീൽ ആവും, പക്ഷെ സന്ധ്യയായി ഗൈസ്. അയ്യോ പെട്ടെന്ന് പോട്ടെ, കൊച്ചു ചിലപ്പോൾ എന്നെ കാണാണ്ട് ഞാൻ എവിടെയെങ്കിലും ഇട്ടിട്ട് പോയി എന്ന് വിചാരിച്ച് വിഷമിക്കുന്നുണ്ടാവും. സിന്ധുഅമ്മയുടെ കൂടെ ആയതുകൊണ്ട് എനിക്ക് ടെൻഷനില്ല, കുഴപ്പമില്ല. എന്നാലും ആള് ചിലപ്പോൾ വിഷമിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അമ്മക്കിനി പോവാം അല്ലേ അക്കരയിലിട്ട്. ഞാൻ അങ്ങോട്ട് പോയപ്പോഴേ വെള്ളത്തിന് ഭയങ്കര ചൂടായിരുന്നു. അപ്പം ഞാൻ വിചാരിക്കുകയും ചെയ്തു കേട്ടോ, എന്തൊരു സുഖം ഈ വെള്ളത്തിലൊക്കെ കുളിച്ചാൽ നമ്മൾ വെറുതെ ചൂടുവെള്ളം ചൂടാക്കേണ്ട ആവശ്യമില്ലല്ലോ വീട്ടിൽ നിന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചേ. ഇത് ഈ ഇറങ്ങി വരുന്ന ടൈം കൊണ്ട് ഐസ് പോണ കേട്ടോ വെള്ളം നല്ല തണുപ്പായി, പട്ടാന്ന് തണുപ്പായി. ഇവിടെ പെട്ടെന്ന് തന്നെ തണുപ്പ് വീഴും കേട്ടോ, പെട്ടെന്ന് തണുപ്പ് വീഴും, പെട്ടെന്ന് ചൂടാകും. ആ ഒരു സെറ്റപ്പ്. ഉച്ചയ്ക്കൊക്കെ നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ആയപ്പോഴത്തേക്ക് നല്ല തണുപ്പായി. ഞാൻ നോക്കി വരുന്ന എന്താന്ന് പറയട്ടെ, നോക്കി ഞാൻ പോയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ചില സ്ഥലങ്ങളിൽ തെന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെരുപ്പും കൂടി ഊരിയിട്ടാണ് ഞാൻ നടക്കുന്നത്. എങ്ങാനും നമുക്ക് സ്ലിപ്പായാലും പെട്ടെന്ന് പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ചെരുപ്പ് ഊരിയിട്ടാട്ടോ നടക്കുന്നത്. നന്നായിട്ട് തെന്നുന്നുണ്ടോണ്ടാട്ടോ ഞാൻ ശ്രദ്ധിച്ച് നടക്കുന്നത്. പക്ഷേ ഇതൊരു രസമാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നോർമലി ഇങ്ങനെ പോകാനായിട്ടൊക്കെ. അപ്പോൾ ഒരു വൈബൊക്കെ ഉണ്ട്. ഓർമ്മ കണ്ടപ്പോൾ അവിടുന്നും കൂടെ എന്തെങ്കിലുമൊക്കെ മേടിക്കാന്ന് വിചാരിച്ച് നിന്നതാണേ. നടന്നിട്ട് എനിക്ക് ശ്വാസം മുട്ടുന്നു കേട്ടോ. ചിലപ്പോൾ പനിയൊക്കെ വിട്ട് വേർത്ത് മാറി പോകുന്നതായിരിക്കും, എന്തോ ഒരു ബുദ്ധിമുട്ട് കണക്കൊക്കെ തോന്നുന്നുണ്ട്. സീനല്ല, പിടിച്ചൊന്ന് ഉഷാറായിട്ടൊന്ന് കുളിച്ച് കഴിയുമ്പോൾ സെറ്റാവും. ഞാൻ ബോർമയിലും കൂടെ കയറി, പക്ഷെ അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം ഉണ്ടാക്കുന്നുണ്ടായിരുന്നല്ലേ. അപ്പം ഞാൻ എൻ്റെ ഒരു സമാധാനത്തിന് ക്രീം ബണ്ണ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അയ്യോ എനിക്കൊന്നും കഴിക്കാൻ പറ്റില്ല, കാരണം ഞാൻ മാക്സിമം ഷുഗർ കട്ടും അതുപോണക്ക് ഫുഡിലൊക്കെ ഇപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട്, കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഞാനിന്നും കമൻറ്റ് കണ്ടിരുന്നു, അമ്മ ഫേസ് ഫുള്ള് വൃത്തികേടാവുന്നു, അമ്മ ഫുഡ് ശ്രദ്ധിക്കുന്നു. അത് ഫുഡിൻ്റെ അല്ല കേട്ടോ, ചിലപ്പോൾ ഓരോരോ പ്രായത്തിൽ നമുക്ക് ഓരോരോ ഇത് വരുമല്ലോ, അങ്ങനെയായിരിക്കും. അമ്മയും വല്യമ്മയൊക്കെ പറയുന്നുണ്ടായിരുന്നു അവർക്കും ഈ ഒരു ഏജിൽ ഇങ്ങനെ തന്നെയായിരുന്നു എന്നുള്ളത്. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം, മേ ബി, എനിക്കറിയില്ല. വേറെ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഫുഡ് ഞാൻ മാക്സിമം കൺട്രോൾ ചെയ്ത് കഴിക്കുന്ന ഒരാളാണിപ്പോൾ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം.
ഞാൻ വിചാരിച്ചേ എന്റെ മരുമോൻ അബുദാബിയിലായതുകൊണ്ട് ഈ പ്രാവശ്യം അൽഫാം ഒന്നും ഇല്ലായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ മരുമോൻ പറഞ്ഞിട്ടാണോ എന്നറിയത്തില്ല, അതോ സ്വന്തം മനസ്സാലെയാണോ അറിയത്തില്ല.
സ്വന്തം മനസ്സാലയാ, വരുമോൻ അറിഞ്ഞിട്ട് പോലും ഇല്ല.
ആണോ? ഇല്ലേ? എടാ മരുമോനെ, ഞാൻ വിചാരിച്ചടാ നീ പറഞ്ഞിട്ട് എനിക്ക് മേടിച്ചോണ്ട് തന്നത്. എന്നാ നീ പറഞ്ഞിട്ട് 2 ദിവസം കഴിയുമ്പോ വേറെ അല്ലാതെ ഇത് എന്നാണേലും തിന്നു മരിക്കാം.
വേറെ കുഴിമന്തി. അപ്പൊ വേണ്ട, അൽഫാമും അതുപോലെ തന്നെ കുബൂസ് അമ്മയ്ക്ക് ഇഷ്ടം, എനിക്കിഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ പൊറോട്ട.
എനിക്ക് കുബൂസ് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഭയങ്കര ഡയറ്റാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, വല്ലപ്പോഴും ഒക്കെ ഒന്ന് തട്ടണ്ടേ.
പപ്പായ്ക്ക് ഇന്ന് മാമോദിസയുണ്ട്, പപ്പ പോയി തിന്നിട്ട് വരും. അപ്പൊ നമ്മളിവിടെ കണ്ടും കാണിച്ചിരിക്കേണ്ടി വരും.
ആ,
പിന്നെ പപ്പ ഈ വക സാധനങ്ങളൊന്നും കഴിക്കില്ല കേട്ടോ, ഇത് കണ്ടാൽ തന്നെ വഴക്കുറയും.
കഴിക്കത്തുമില്ല.
അതുകൊണ്ട് പപ്പ 8 മണിക്ക് വരുമെങ്കിൽ നമ്മൾ 7 മണിക്ക് തിന്നിട്ടിരുന്നോളാം. അതാണ് ഇവിടുത്തെ സെറ്റപ്പ്.
അതാണ് ഞങ്ങളുടെ സെറ്റപ്പ്.
അവിടെ ഇത് തൃശ്ശൂർ അച്ഛനമ്മയ്ക്കൊക്കെ ഇഷ്ടമാണ് വെളിയിൽ പോയി കഴിക്കും, പക്ഷെ ഭയങ്കര ഇഷ്ടമാണ്.
ആ, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് എല്ലാത്തിനും കൂടെ ഇങ്ങനെ.
പക്ഷെ പപ്പ നേരെ തിരിച്ച്, പപ്പ വഴക്കുറയും, എന്തിനാ ഈ പൈസ കളഞ്ഞ വീട്ടിൽ തിന്നാ ഇല്ലാണ്ടാണോ അങ്ങനത്തെ.
അതിനെന്ന് വെച്ചാൽ എല്ലാ സാധനവും മേടിച്ച് പെറുക്കി കൊണ്ടുതരുന്നുണ്ട്. അതാക്കി വെച്ച് കഴിച്ചാൽ മതി എന്നാണ് പപ്പാടെ പോളിസി. അതിനെല്ലാം രോഗം വരുത്തണ്ട.
പപ്പാടെ പൊളിച്ചു
ജങ്ക് ഫുഡ് ഒരിക്കലും നല്ല സാധനമല്ല.
രോഗം വരും. അതെ
ഇതിനകത്ത് കുറേ ഇതൊക്കെ ആഡ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ശരീരത്തിന് കേടാ.
അതെ, നമ്മൾ പിന്നെ ഡെയിലി കഴിക്കുന്നില്ലല്ലോ, വല്ലപ്പോഴൊക്കെ അല്ലേ.
അതുകൊണ്ട് പറയുന്നതാ, നല്ല ഗുണം പറയുന്നത്. ആ പിന്നെ ഡെയിലി കഴിക്കുന്നില്ലല്ലോ, വല്ലപ്പോഴല്ലേ ഉള്ളൂ. ഞാൻ അൽഫാം കഴിക്കുന്നത് ഇവർ വരുമ്പോഴാണ്.
അതെ,
ഇവിടെയൊക്കെ എല്ലാവരും ആഴ്ച ആഴ്ചയാണ് പോയി കഴിക്കുന്നത്. ഇപ്പം നേരത്തെ ഒന്നും അൽഫാമും കുഴിമന്തിയൊന്നും ആർക്കും അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഓരോരുത്തരോടും ഇങ്ങനെ മിണ്ടുമ്പോ, ആ ഞങ്ങൾ ഇന്നലെ അൽഫാമാ കഴിച്ചേ, ആ എന്നാ നോക്കാനാന്നേ, ആ വലിയ പ്രോബ്ലം വന്നു.
പ്രൗഡാണ് ഞങ്ങള്.
ഞങ്ങൾ ഇന്നലെ ഇനി വൈകിട്ട് വന്നിട്ട് പണി പാടായതുകൊണ്ട് ഞങ്ങൾ ഒരു കുഴിമന്തി അങ്ങ് മേടിച്ച് ചേച്ചി, അവിടെ ഞങ്ങളെല്ലാവരും അങ്ങ് കഴിച്ചു എന്നൊക്കെ പറയും. ആ എന്ന് പറഞ്ഞ കണക്ക് ഇപ്പം എല്ലാ വീടുകളിലും ഉണ്ട് കുഴിമന്തി അൽഫാമൊക്കെ. ഇന്നാണെങ്കിൽ എൻ്റെ ഒരു ടീംസ് കുഴിമന്തി അൽഫാമൊക്കെ മേടിച്ചോണ്ട് ഒരു സ്ഥലത്ത് പോയേക്കാ.
അതെ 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 അതെ
ആ അപ്പൊ എന്തായാലും ഞങ്ങളും മേടിച്ചു, ഞങ്ങളും ഒന്ന് തട്ടട്ടെ.
അതെ, കഴിക്കട്ടെ കേട്ടോ. ഫുഡ് കഴിച്ചോടാ?
ഇല്ല.
കഴിച്ചില്ലേ? അപ്പൊ പൊറോട്ട ആരാ കഴിച്ചേ? കൊച്ചിന്റെ.
അമ്മ.
ചുമ്മാ കേട്ടോ, ആള് ഫുഡൊക്കെ കഴിച്ചു, സെറ്റായി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുറച്ച് നേരത്തെ ഹാപ്പിനെസ്സും കാര്യങ്ങളും ഒക്കെയാണ്. ഇടുക്കി വീട്ടിൽ വന്നിട്ട് ഇന്നാണൊന്ന് മര്യാദയ്ക്ക് എണീറ്റ് നിന്ന് ഹെൽത്തൊക്കെ ഒന്ന് ഓക്കെ ആയി ഒന്ന് എണീറ്റ് നിന്ന് മര്യാദയ്ക്കുള്ളൊരു ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചത് ഇന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ ചിലപ്പോൾ എൻ്റെ ഫേസിൽ കാണാൻ പറ്റുമായിരിക്കും. പിന്നെ ഇവിടെ വന്നിട്ട് മുഖം ഫുള്ള് ഇങ്ങനെ എന്താ പറയുക പൊരിഞ്ചു പോണക്കൊക്കെ ആയി ആകെ ഒരു ഇറിറ്റേഷനായിട്ടിരിക്കുകയാണ് കേട്ടോ. സ്കിന്ന് ഫുള്ളൊരു ഒരു അവസ്ഥയിലൊക്കെ ഇരിക്കുകയാണ്. അതാണ് എനിക്ക് ഇടുക്കിയിൽ വരുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ. ഇപ്പം നമ്മൾ അവിടെ അഡ്ജസ്റ്റ് ആയി പോയിട്ട് ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും മുഖത്തെല്ലാം ഇങ്ങനെ പൊരിഞ്ചു വരും. കാലാവസ്ഥ ആ ഒരു ചേഞ്ച് ആകുമ്പോഴത്തേക്കും മുഖത്തെല്ലാം പൊരിഞ്ചു വന്ന് ഒരുമാതിരി ഒരു അവസ്ഥയിലൊക്കെ ഇരിക്കും കേട്ടോ. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അത് വീണ്ടും സെറ്റാവും. അപ്പോൾ ഈ കുറച്ച് ദിവസത്തേക്ക് അങ്ങനെയൊക്കെ മുഖത്തൊരു ഒരു ഒരു ഡൾനെസ് ഒക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ഫീൽ ആവും. പിന്നെ പനി ഉള്ളതിൻ്റെ ഉണ്ട് കേട്ടോ. എന്നാ കാണിക്കുന്നേ? അപ്പോൾ കൊച്ചു നാളെ ചിറ്റമാരുടെ വീട്ടിൽ പോയി കിടക്കാനായിട്ടുള്ള സെറ്റപ്പ് ഒക്കെ നോക്കും അല്ലേ മോനെ? അല്ലേ അല്ലേ? ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പിൽ ഒരു കാര്യം പറയണം എന്ന് തോന്നി കേട്ടോ. കാര്യം നമ്മൾ പ്രായമായ മക്കളൊക്കെ ആണെങ്കിൽ നമ്മുടെ പേരൻസിന്, അതായത് ഞാനിപ്പോൾ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, അങ്ങനെയുള്ള പേരൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളവരെ പറഞ്ഞ് തിരുത്തി കൊടുക്കണം കേട്ടോ. ഇന്നൊരു സംഭവം ഉണ്ടായി. ഇന്ന് ഞാൻ കൂടുതൽ ഇവിടെ വരുമ്പോൾ ഞാൻ ഇവിടുന്ന് തുണി തയ്ച്ചുകൊണ്ട് പോവുക. കാര്യം എനിക്ക് കുറച്ചും കൂടെ ഇവിടുന്ന് തയ്ച്ചുകൊണ്ട് പോകുന്ന കേട്ടോ കംഫർട്ടബിൾ. കാര്യം അവിടെ എന്ന് വെച്ചാൽ നല്ല പ്രൈസും കാര്യങ്ങളും ഒക്കെ ആകും തയ്ക്കുന്നതിന്. പക്ഷെ അത്ര അങ്ങ് ഒക്കാറോ എനിക്ക് അത്ര വലിയ ഇഷ്ടപ്പെടാറില്ല. അപ്പം ഞാൻ അതുകൊണ്ട് കൂടുതലും ഇവിടെ വന്നിട്ട് ഇവിടെ നിന്നൊക്കെ തന്നെയാണ് തയ്പ്പിച്ചുകൊണ്ട് പോകാറുള്ളത്. അപ്പം ഞാൻ ഇന്ന് തുണി തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്ഥിരം തയ്പ്പിക്കാറുള്ളിടത്തോട്ട് ഞാൻ പോയി കേട്ടോ. കുഞ്ഞാ അടങ്ങി നിന്നേടാ. പോയി. അപ്പം ഞാൻ അവിടെ നിറച്ച് വണ്ടികൾ കിടക്കുകയാണ്, കുറേ വണ്ടികളുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഈ ടൂ വീലർ ഓടിക്കുന്ന ആളല്ലേ ഞാൻ ഒരു ടൂ വീലർ ഇരിപ്പുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ഇപ്പുറത്തേൻ്റെ ഇപ്പുറത്തോട്ട് ഞാൻ നീക്കിയിട്ട്, കാര്യം മറ്റേ വണ്ടി സുഖമായിട്ട് എടുത്തോണ്ട് പോവാം. ഞാൻ ഇച്ചിരി നീക്കിയിട്ട് എടുത്ത് വണ്ടി വെച്ചിട്ട് ഞാൻ അകത്തോട്ട് കയറിപ്പോയി. അപ്പോൾ അകത്ത് ഒരു ചേച്ചി ഒരു ചേട്ടനും തുണി തയ്പ്പിക്കാൻ വേണ്ടി വന്നിരിപ്പുണ്ട്. ആ ചേട്ടൻ്റെ സംസാരം അവിടെ തയ്ച്ചുകൊണ്ടിരിക്കുന്ന ചേച്ചിമാരോടേ റോങ് ആയിട്ടായിരുന്നു. അതെനിക്ക് ഫീൽ ആയിരുന്നു കേട്ടോ. പക്ഷെ അവരൊന്നും പറയുന്നില്ല, കാര്യം അവരുടെ ഒരു കസ്റ്റമറാണ്. കുഞ്ഞാ അവർക്ക് ഒന്നും ചെയ്യാനും പറ്റില്ല, അവരൊന്നും പറയുന്നുമില്ല. ഞാൻ പിന്നെ അത് സീരിയസ് ആണെന്ന് ആക്കിയില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ചേട്ടൻ ഫോണൊക്കെ വിളിച്ചുകൊണ്ട് വെളിയിലോട്ട് ഇറങ്ങിപ്പോയി കേട്ടോ. അപ്പം ഇറങ്ങി പോകുന്നതിന് മുമ്പായിട്ടും ആ തയ്ക്കുന്ന ചേച്ചിമാർക്കിട്ട് ചെറിയ ഒന്നിൻ്റെ കൂടെ ഒരു തള്ളെന്ന് പറഞ്ഞ കണക്ക് ഒരു കുത്ത് കൊടുത്തിട്ടാണ് പോയത്. അപ്പം ഞാൻ ഈ പുള്ളി എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ഞാൻ ചിന്തിച്ചോണ്ട് നിന്നു. പക്ഷെ നമുക്കത് പറയാനുള്ള കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് പറയേണ്ട ആവശ്യമില്ല. ഞാൻ മിണ്ടാണ്ടിരിക്കുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ആ ചേട്ടൻ ഇറങ്ങിപ്പോയി വണ്ടി എടുക്കാൻ നേരം ഞാനിങ്ങനെ നോക്കിയപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിനിട്ട് നൈസായിട്ടൊന്ന് ഉരച്ചിട്ട് പോകാനുള്ള സെറ്റപ്പ് പോകും. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ വണ്ടി ഇരിക്കുന്നു, ഞാൻ മാറ്റി തരണോ, ബുദ്ധിമുട്ടാണോ എടുക്കാനായിട്ട്? അപ്പം എനിക്കറിയാലോ, നമ്മളിപ്പം ഞാൻ നന്നായിട്ട് വണ്ടി നീക്കിട്ടെ, പക്ഷെ ആൾ ഫ്രണ്ടിലോട്ട് എടുത്തിട്ട് നമ്മുടെ ഫ്രണ്ടിനോട്ട് ഉരയ്ക്കുന്ന രീതിയിൽ ബാക്ക് എടുത്ത് കൊണ്ടുവന്നു. അപ്പം ഞാൻ ചേട്ടാ ചേട്ടാ വണ്ടി ഞാൻ വണ്ടി മാറ്റി തരണോ, ബുദ്ധിമുട്ടായോ എന്ന് ചോദിച്ചു കേട്ടോ. ഞാൻ വേണേൽ വണ്ടി മാറ്റി തരാമെന്ന് പറഞ്ഞു. ഈ പുള്ളി ആ റോട്ടിലോട്ട് ഇറങ്ങിയിട്ട് അങ്ങ് തൊട്ടങ്ങി, അത് ടൗണിലാണേ, അങ്ങോട്ട് ഇറങ്ങിയിട്ട് നീ എന്നോട്ടാടി നീ വണ്ടി ഓടിക്കാൻ പഠിച്ചത്, നീ ഇങ്ങനാണോടി വണ്ടി കൊണ്ടുവയ്ക്കേണ്ടത്, അവളെ വണ്ടി കൊണ്ടുവച്ചിരുന്നു അങ്ങനെ ഇങ്ങനെ മാടെ അവിടെ അങ്ങനെ എന്നെ ഒരു ഞാനപ്പോൾ എന്താ പറയുക, ഞാനും പെട്ടെന്ന് ഷോക്കായി. എന്നാലും ഞാൻ എൻ്റെ മുഖത്ത് ആ ഒരു ഇത് കാണിക്കാണ്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞു, ചേട്ടാ ഞാനത് വേണേൽ മാറ്റിത്തരാം, ചേട്ടനത് ബുദ്ധിമുട്ടായോ, വണ്ടി ഇറക്കിക്കൊണ്ട് പോകാനുള്ള ഗ്യാപ്പ് ഇട്ടിട്ടല്ലേ ഞാൻ വണ്ടി വെച്ചിരുന്നത്, കുഴപ്പമായോ, ഞാൻ വേണേൽ വണ്ടി മാറ്റിത്തരാം, പ്രശ്നമില്ല, ചേട്ടനത് പ്രശ്നമാക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഈ ചേട്ടൻ്റെ വൈഫ് അകത്തുനിന്ന് തയ്യക്കടയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ ഒന്നും പറയരുത്, ഒന്നും തോന്നരുത് മോളെ, പുള്ളിയുടെ നേച്ചർ അങ്ങനെയാണ്, പുള്ളി അങ്ങനെയാണ്, ഇറിറ്റേഷൻ ചെയ്യുന്നൊരു ക്യാരക്ടറാണ്, ഒന്നും പറയില്ല ഒന്നും പറയില്ല. ഞാൻ ശരിയെന്ന് കണ്ടിട്ട് ഞാൻ കുഴപ്പമില്ല ചേച്ചി എന്ന് പറഞ്ഞു. പക്ഷേ ഈ പുള്ളി ആ റോട്ടിലോട്ട് ഇറങ്ങിയിട്ട് എന്നെ ഇനി പറയാനായിട്ടൊന്നുമില്ല. ഞാൻ കുറേ നേരം ഞാൻ കേട്ടോണ്ടിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ക്ഷമ കേട്ടു. ഞാൻ പറഞ്ഞു നിർത്തടോന്ന് പറഞ്ഞു. താൻ എങ്ങോട്ടേക്കാണ് കയറി പോകുന്നതെന്ന് ചോദിച്ചു. താൻ എങ്ങോട്ടേക്കാണ് കയറി പോകുന്നത്, ഞാൻ എൻ്റെ വണ്ടി മര്യാദയ്ക്ക് അവിടെ ഇട്ടിരുന്നത്, താൻ ഇടിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ചോദിച്ചത് അത് മാറ്റി തരണമെന്ന് ചോദിച്ചത്. താൻ ഇങ്ങോട്ടേക്ക് കയറി പോകുന്നത്, താൻ എന്നെ എടി പൊടി എന്നൊക്കെ വിളിക്കാണ്ട് എന്തധികാരമാണ് നിങ്ങൾക്കുള്ളതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെയല്ല, നീ എന്നോട്ടാ വണ്ടി ഓടിക്കുന്നത്, അങ്ങനെ ഇങ്ങനെയാ, മാടയാ കോടയാ, ഒരു വണ്ടി ഇടാനായിട്ട് അറിയില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ ഇടേണ്ട രീതിയിൽ നല്ല വൃത്തിയായിട്ടാണ് ഇട്ടേക്കുന്നത്, നിങ്ങളുടെയാണ് പ്രശ്നം. നിങ്ങൾക്ക് എന്താണ് പ്രശ്നം, നിങ്ങൾക്ക് മറ്റുള്ളവരോടുള്ള പ്രശ്നം നിങ്ങൾ നമ്മുടെ നെഞ്ചത്തോട്ട് വെക്കരുതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ആ ചേച്ചി എന്നോട് മോളെ അതാണ്. ഞാൻ പറഞ്ഞു, ചേച്ചി ഹസ്ബൻഡ് മര്യാദയ്ക്കാണെന്നുണ്ടെങ്കിൽ, മര്യാദയ്ക്കല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ കുടുംബത്തിരുത്തുക, ഇങ്ങനെ വെളിയിലോട്ട് ഇറക്കി നിർത്തരുത്. കാര്യം മറ്റുള്ള പെൺകുട്ടികളെ അല്ലെ മറ്റുള്ള സ്ത്രീകളെ എടി പോടി വാടി മറ്റവളെ മറിച്ചവളെ എന്ന് വിളിച്ചിട്ട് സംസാരിക്കാനുള്ള ഒരു റൈറ്റും ഇയാൾക്കില്ല. അതുകൊണ്ട് മര്യാദയ്ക്കല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ കുടുംബത്തിരുത്തണം, ഇങ്ങനെ ഇറക്കി വിടരുതെന്ന് പറഞ്ഞു. കണ്ടാൽ നല്ലൊരു ജെന്റിൽമാൻ, നല്ലൊരു മനുഷ്യൻ. പക്ഷെ പുള്ളി എന്നിട്ട് പുള്ളി ഭയങ്കര ഒച്ചയിട്ട് ആ ചേച്ചിനെ കയറ്റിക്കൊണ്ട് പോയിട്ടോ. അപ്പം എന്നോട് തയ്യക്കടയിലെ ചേച്ചിമാർ പറയാം, എൻ്റെ പൊന്നുമോളെ വന്നപ്പോൾ തൊട്ട് ഞങ്ങളെ ടോർച്ചർ ചെയ്യാൻ തുടങ്ങിയത്, ഓരോരോ കാര്യങ്ങളും പറഞ്ഞിട്ട് ടോർച്ചറിങ്ങും കാര്യങ്ങളും ഓരോരോ ഇതുകളും പറഞ്ഞിട്ട്. അപ്പം എനിക്ക് പറയാനുള്ളത് വെച്ചാൽ നമ്മുടെ പേരൻസോ അല്ലെങ്കിൽ അങ്ങനെ എന്നിട്ട് ആ ചേച്ചിമാർ പറയാം, രണ്ട് പെൺകുട്ടികളുള്ളൊരു മനുഷ്യനാണ് അത്രോ എന്നെ പറഞ്ഞത്. അത് എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഓക്കെ, ഞാൻ വണ്ടി വളരെ നീക്കിയാണ് വെച്ചിരുന്നത്, പുള്ളിക്കത് ഞാൻ അവിടെ വെച്ചത് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. പുള്ളി അതാണ് കയറ്റിയെടുത്ത് ഇടിപ്പിക്കാൻ വേണ്ടി വന്നത്. അപ്പം ഞാൻ കണ്ടതുകൊണ്ട് പുള്ളി പോറിച്ചില്ല, അല്ലെ പുള്ളി ഫ്രണ്ട് ഭാഗത്തിന് പോറിച്ചിട്ട് പോയേനെ.
അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, രണ്ട് പെൺകുട്ടികളുള്ള അപ്പനാണെന്ന്. ഈ ഇങ്ങനെ രണ്ട് മക്കൾ പെൺകുഞ്ഞുങ്ങളുള്ള അപ്പനാണോ ഇങ്ങനെ വേറൊരു പെൺകുട്ടിയോട് ബിഹേവ് ചെയ്യുന്നത്? എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ദേഷ്യം വിഷമം എല്ലാം കൂടെ വന്നു. ഞാനും സംസാരിച്ചു കേട്ടോ. ഞാൻ കുറേ നേരം മിണ്ടാണ്ടിരുന്നു, പക്ഷെ ഞാനും തിരിച്ച് നല്ല രീതിയിൽ സംസാരിച്ചു. പുള്ളിക്ക് ഞാൻ സംസാരിക്കുന്ന പുള്ളി വിചാരിച്ചില്ല. കാര്യം ഞാൻ ചിരിച്ചോണ്ടാ ചോദിച്ചു, ഞാൻ മാറ്റിത്തരണോ ചേട്ടാ, ഒന്നും പറയണ്ട, സോറി, അത് ചേട്ടൻ ബുദ്ധിമുട്ടായോ, ഞാൻ മാറ്റിത്തരാം എന്നൊക്കെ പറഞ്ഞിട്ടും പുള്ളി വളരെ എന്നിട്ട് ഷൗട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ആ ചേച്ചിമാരും പറഞ്ഞു ഇങ്ങനെ പെൺകുട്ടികൾ. അപ്പം നമ്മുടെയൊക്കെ പേരൻസ്, എൻ്റെ വീഡിയോസ് കാണുന്ന ഏതെങ്കിലും കുഞ്ഞുങ്ങളുടെയൊക്കെ പേരൻസ് ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളവരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക കേട്ടോ. കാര്യം വീട്ടിലുള്ള ഇറിറ്റേഷൻസ്, വിഷമങ്ങൾ, കാര്യങ്ങൾ, അല്ല പെണ്ണുമ്പിള്ളയുള്ള ദേഷ്യങ്ങൾ, വിഷമങ്ങളൊന്നും മറ്റുള്ള ആൾക്കാരുടെ ഫ്രണ്ടിൽ പോയി തീർക്കരുത്. അല്ല, അത് നമ്മുടെ പേരൻസ് ഇപ്പം എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ആ ഒരു ക്യാരക്ടറിലുണ്ടെങ്കിൽ അത് മാറ്റണം കേട്ടോ. കാര്യം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ എത്രമാത്രം അവർക്കത് വിഷമം ഉണ്ടാക്കും, നാണക്കേടുണ്ടാക്കും എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ എനിക്കിത് പറയണം എന്ന് തോന്നി. അങ്ങനെ ഏതെങ്കിലും കുഞ്ഞുങ്ങളൊക്കെ ഇപ്പം എൻ്റെ വീഡിയോസ് കുറേ കുഞ്ഞുങ്ങളൊക്കെ കാണാറുണ്ട്. നിങ്ങളുടെ പേരൻസൊക്കെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അപ്പം അത് അങ്ങനല്ല ഇങ്ങനെയാണല്ല, മമ്മി അത് അങ്ങനല്ല ഇങ്ങനെയാണെന്ന് തിരുത്തി കൊടുക്കണം കേട്ടോ. പറഞ്ഞ കാര്യം വളരെയധികം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരെ അത് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, രണ്ട് പെൺമക്കളുടെ അപ്പനാണ്, അപ്പോൾ ആ പിള്ളേർ പോലും ഇതൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ലേ, ആ പുള്ളിയുടെ നേച്ചറാണ് ഇതെന്നാണ് ഭാര്യ പറയുന്നത്. എന്നിട്ട് മറ്റുള്ള സ്ത്രീകളെ അപമാനിക്കുക, അല്ലെങ്കിൽ ഇല്ലാത്ത തെറ്റ് തലയിലിട്ട് അടിച്ചേൽപ്പിച്ച് ചീത്ത പറയുക, അതൊക്കെയാണ് ഒരാളുടെ നേച്ചർ എന്ന് പറയുന്നത്. എന്തായാലും എനിക്ക് നന്നായിട്ട് ദേഷ്യം വന്നു. ഞാൻ പറഞ്ഞു, താൻ മിണ്ടാണ്ട് പൊയ്ക്കോ, കാര്യം സഹിക്കുന്ന ഒരു ലിമിറ്റുണ്ട്. ഞാൻ മര്യാദയ്ക്ക് കുറേ നേരം സംസാരിച്ചു, നിങ്ങൾ മിണ്ടാണ്ട് നിങ്ങളുടെ കാര്യം നോക്കി പോവാൻ ഞാൻ പറഞ്ഞു. അപ്പം അങ്ങനെ അതെനിക്കൊന്ന് പറയണം എന്ന് തോന്നി കേട്ടോ. അതൊരു ബാഡ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഇന്ന് വളരെ വിഷമമുണ്ടാക്കിയ, വളരെ ദേഷ്യം വന്ന ഒറ്റ നിമിഷം കൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു കേട്ടോ. കലിന്ന് വെച്ചാൽ ഞാൻ കുറേ നാൾ കൂടി ഇത്രയും കലി എനിക്ക് വരുന്നതെന്ന് തോന്നുന്നുണ്ട്. നമ്മുടെ മൈൻഡിനെ അത് ബുദ്ധിമുട്ടുണ്ടാക്കും, അത് കേട്ട് നിൽക്കുന്നവർക്കും ചിലപ്പോൾ അതൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം അങ്ങനെ എന്തായാലും അതെനിക്കൊന്ന് പറയണം എന്ന് തോന്നി കേട്ടോ. അങ്ങനെ ഏതെങ്കിലും പേരൻസൊക്കെ മക്കൾക്ക് അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവരെ പറഞ്ഞ് മക്കൾ തന്നെ തിരുത്തി കൊടുക്കണം കേട്ടോ. അപ്പം അതെനിക്കൊന്ന് ഷെയർ ചെയ്യണം എന്ന് തോന്നി, അത്രേ ഉള്ളൂ. പിന്നെ അത് നമ്മുടെ വിശേഷങ്ങളൊരു കുഞ്ഞു വിശേഷമായിരുന്നു. ഇവിടെ വന്നിട്ടുള്ളൊരു കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നാളെ ചേച്ചിയുടെ വീട്ടിൽ പോവുകയാണ്. അപ്പം അങ്ങോട്ടേക്കുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പർച്ചേസ് ചെയ്ത് വെച്ചു. കാര്യം അല്ലെങ്കിൽ രാവിലെ അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ടെല്ലാം മേടിച്ച് പെറുക്കിയൊക്കെ എല്ലാം സെറ്റാണ്. ജാനിക്കുട്ടി അവിടെ പോയി കിടക്കാന്നൊക്കെയാണ് പറഞ്ഞത്. കിടക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിരുന്നതാണ് കേട്ടോ. പക്ഷേ എനിക്ക് നെറ്റിൻ്റെ കുറച്ച് പ്രോബ്ലമിനെ വിച്ചുവിനെ വിളിക്കാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. കാര്യം അവിടെ വൈഫൈ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഈ പ്രാവശ്യം കിടക്കുന്നില്ല. ഇനി അവധി ടൈം പിള്ളേർക്ക് സ്കൂൾ അവധിയൊക്കെ ആകുമ്പോൾ പോയി കിടക്കാമെന്നൊക്കെ വിചാരിക്കുന്നു. എന്തായാലും അവരും ഭയങ്കര സന്തോഷത്തിലാണ്, നമ്മളും ഞാനും ഭയങ്കര സന്തോഷത്തിലാണ് പോകാൻ പറ്റുന്നതിൻ്റെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.